സോ ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ജി സുരേഷ് കുമാർ പ്രൊഡ്യൂസർ വീണ്ടും മനോരമ ന്യൂസിൻ്റെ ചാനലിൽ ഇൻ്റർവ്യൂവിലിരുന്ന് കരയുന്നുണ്ടായിരുന്നു. അതായത് പ്രൊഡ്യൂസർമാർക്ക് നഷ്ടമാണ്, പ്രൊഡ്യൂസർമാർക്ക് നഷ്ടമാണെന്നുള്ളത്. എങ്ങനെയാണ് നഷ്ടം വരുന്നുള്ള കാരണം അദ്ദേഹം വ്യക്തമാക്കുന്നത് ഇങ്ങനെയാണ്. നൂറ് കോടി രൂപയാണ് കളക്ഷൻ വരുന്നതിൽ വെറും മുപ്പത് കോടി മാത്രമാണ് ഷെയറായിട്ട് പ്രൊഡ്യൂസർമാർക്ക് കിട്ടുന്നത്. അതായത് ബാക്കിയെല്ലാം മുപ്പത് ശതമാനം ടാക്സ് പോകുന്നു, ബാക്കി അല്ലറ ചില്ലറ പണികളും തിയേറ്റർ ഷെയറും എല്ലാം കൂടെ കഴിയുമ്പോഴത്തേക്ക് കയ്യിലോട്ട് ഇരുപത്തേഴ് ശതമാനം മാത്രമേ കൈകളോട് കിട്ടുന്നുള്ളൂ എന്നുള്ളതാണ്. അതുമാത്രമല്ല, ഇതുവരെയായിട്ട് മലയാളം ഇൻഡസ്ട്രിയിൽ ഒരു സിനിമ പോലും നൂറ് കോടി അടിച്ചിട്ടില്ല എന്നും എടുത്തു പറയുന്നു. അപ്പം നമുക്ക് മനസ്സിലാക്കാം ഈ പറഞ്ഞിരിക്കുന്ന നൂറ് കോടിയൊന്നും യഥാർത്ഥത്തിൽ നൂറ് കോടിയല്ല, അല്ലെങ്കിൽ ഷെയർ കിട്ടുന്നില്ല എന്നും പറയുന്നത് മനസ്സിലാക്കുന്നുണ്ട്. മറ്റൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഈ സിനിമകളൊക്കെ സംവിധാനം ചെയ്യുന്ന ആളുകളും അല്ലെങ്കിൽ ക്യാമറ കൈകാര്യം ചെയ്യുന്ന ആളുകളും മറ്റ് ടെക്നിക്കൽ സൈഡ് കൈകാര്യം ചെയ്യുന്ന ആളുകളൊക്കെ ഭീമമായ കാശ് മേടിക്കുന്നു. പുതുതായിട്ട് വന്ന നടന്മാരെല്ലാവരും കോടിക്കണക്കിന് രൂപ കയ്യിൽ നിന്ന് മേടിക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രൊഡ്യൂസർമാർക്ക് നഷ്ടം വരുന്നു നഷ്ടം വരുന്നു. സി, പ്രൊഡ്യൂസർമാരെന്ന് പറയുന്നൊരു ഗ്രൂപ്പ് എന്താണ്? കയ്യിൽ കാശുള്ളതുകൊണ്ട് ഒരു സിനിമ പിടിക്കുന്നു, കയ്യിലെ പണം സിനിമ പിടിച്ചിട്ട് അതിൻ്റെ ലാഭം എടുക്കുന്നു എന്നുള്ള ജോലിയാണ് മെയിനായിട്ട് പ്രൊഡ്യൂസർമാർ ചെയ്യുന്നത്. ഇപ്പം നമ്മളൊരു സിനിമ പോട്ടെ, ഒരു ഉൽപ്പന്നമായിക്കോട്ടെ, ഒരു ഉൽപ്പന്നം ഒരാൾക്ക് ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ അത് കഴിക്കടാ എന്ന് പറഞ്ഞാൽ നമുക്ക് നിർബന്ധിക്കാൻ പറ്റുമോ? നമുക്ക് ഇഷ്ടമുള്ള ആഹാരം അല്ലെ ഇഷ്ടമുള്ള ഉൽപ്പന്നം നമ്മൾ വാങ്ങും, നമ്മൾ ഉപയോഗിക്കും, കൊള്ളാമെങ്കിൽ നമ്മൾ വീണ്ടും വാങ്ങും. ഇതാണ് സംഭവിക്കുന്നത്. പക്ഷേ ഒരു ഗുണമില്ലാത്ത, ഒരു ക്വാളിറ്റി ഇല്ലാത്ത, ഒരു ഗുണമേന്മയില്ലാത്ത ഒരു ഉൽപ്പന്നത്തെ അടിച്ചേൽപ്പിക്കാൻ നോക്കുന്നത് ശരിയാണോ എന്ന് മാത്രമാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്. ഇത് തന്നെയല്ലേ നമ്മുടെ ഈ പ്രൊഡ്യൂസറായിട്ടുള്ള ജി സുരേഷ് കുമാറും പറയുന്നത്. ഈ ഒരു പതിനേഴ് അല്ലെ പതിനെട്ട് മിനിറ്റ് ഇൻ്റർവ്യൂവിൽ ഒരു പ്രാവശ്യം പോലും അദ്ദേഹം പറയുന്നില്ല നല്ല സിനിമകൾ, നല്ല ഗുണമുള്ള സിനിമകൾ അല്ലെങ്കിൽ നല്ല കാമ്പുള്ള സിനിമകൾ ഇറക്കി പ്രേക്ഷകരെ ത്രസിപ്പിക്കാം, പ്രേക്ഷകരെ ഇച്ചും കൂടെ ഇഷ്ടപ്പെടുത്താം എന്നുള്ള രീതിയിലൊന്നും പറയുന്നില്ല. അദ്ദേഹം ഇപ്പോഴും പറയുന്നത് നഷ്ടമാണ്, നഷ്ടമാണ്, നഷ്ടമാണ്. എന്നാൽ എങ്ങനെ നഷ്ടം വരുന്നു എന്ന് പറയുന്നില്ല. ഇതിൻ്റെ കാരണക്കാരൻ സിനിമാക്കാരാണ്, അല്ലെങ്കിൽ സിനിമയിലുള്ള നായകന്മാരാണ്, അല്ലെങ്കിൽ ഒ ടി ടി ഇന്നിപ്പം നഷ്ടം വരുന്നു. പണ്ട് ഒ ടി ടി ഉള്ളതുകൊണ്ട് ആണ് ഈ ഇപ്പോഴത്തെ പുതിയ ആളുകളൊക്കെ സ്വന്തമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതായത് ഇപ്പം ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ ജോജു ജോർജിൻ്റെ കേസ് എടുക്കാം. സി, ജോജു ജോർജ് പല സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സിനിമകളൊക്കെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ സ്വന്തമായിട്ട് അദ്ദേഹം കഴിവ്, അദ്ദേഹത്തിൻ്റെ കഴിവുകൊണ്ട് സ്വന്തമായിട്ട് പണം പിടി പണം പിടിച്ച് കാശുണ്ടാക്കുന്നു എന്നുള്ളതാണ് പറയാതെ പറയുന്നത്, അല്ലേ? ഇപ്പം പണി എന്ന് പറയുന്ന സിനിമ അദ്ദേഹം നല്ല രീതിയിൽ ലാഭം ഉണ്ടാക്കി, അദ്ദേഹം പ്രൊഡ്യൂസറായിരുന്നു. പിന്നെ നമ്മുടെ ആവേശം ഫഹദ് ഫാസിൽ നല്ല രീതിയിൽ കാശുണ്ടാക്കി. അങ്ങനെ ഓരോ വ്യക്തികളും സ്വന്തം നിലയ്ക്ക് കാശുണ്ടാക്കുന്നു. എന്തിനാ മമ്മൂട്ടി കമ്പനി പോലും കാശുണ്ടാക്കുന്നു. അപ്പോൾ ഇവർ എന്തുകൊണ്ട് പ്രൊഡ്യൂസർക്ക് കാശ് കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ പ്രൊഡ്യൂസർക്ക് ഒരു അവസരം കൊടുക്കുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പം ആ പ്രൊഡ്യൂസർക്ക് അവിടെ എന്ത് റോളാണ് ഉള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. പ്രൊഡ്യൂസർക്ക് ഒരു നല്ലൊരു സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യാനോ നല്ലൊരു എന്താ പറയുക ഒരു കഥ സെലക്ട് ചെയ്യാനുള്ള കഴിവില്ലേ? അപ്പോൾ കഴിവില്ലാത്തതുകൊണ്ടല്ലേ പ്രൊഡ്യൂസർമാർക്ക് നഷ്ടം വരുന്നത് എന്ന് വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏകദേശം പത്ത് ഇരുപത്തിനാല് സിനിമകൾ ഇറങ്ങിയതിൽ ഒരു സിനിമ മാത്രമേ ഇപ്പോൾ വിജയിച്ചിട്ടുള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് മെഗാസ്റ്റാറിന്റെ സിനിമ പോലും പൊട്ടിപ്പോയെന്ന് അദ്ദേഹം പറയാതെ പറയുന്നുണ്ട്. രേഖാചിത്രം, ആസിഫിയുടെ രേഖാചിത്രം മാത്രമാണ് വിജയിച്ചത്. പിന്നീട് ഇപ്പോൾ ഓടുന്ന രണ്ട് സിനിമ പൊന്മാനും ഒരു ജാതി ജാതകവും മാത്രം വലിയ വലിയ പ്രശ്നമില്ലാതെ പ്രൊഡ്യൂസർമാർക്ക് വലിയ കൈ പൊള്ളാത്ത രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്നും പറയുന്നു. അവിടെയും ഇദ്ദേഹം പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, പ്രൊഡ്യൂസർക്ക് നഷ്ടമാണ്, പ്രൊഡ്യൂസർക്ക് നഷ്ടമാണെന്ന് മാത്രം. സി, പ്രൊഡ്യൂസർക്ക് നഷ്ടം വരുന്നത് നമ്മുടെ ഒരു തലവേദന അല്ല. കാരണം ഒരു പ്രേക്ഷകന് നല്ല ഉൽപ്പന്നം കൊടുത്തു കഴിഞ്ഞാൽ അവൻ വാങ്ങും. നല്ല സിനിമ കൊടുക്കുവാണെങ്കിൽ അവൻ ഒന്നോ രണ്ടോ പ്രാവശ്യം പോയി സിനിമ കാണും. അതിൽ പ്രൊഡ്യൂസർക്ക് നഷ്ടം വരുന്നു എന്ന് പറയുന്നത് ഒരു തരത്തിലുള്ള അർത്ഥമില്ല. ഇപ്പോഴും ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത് മമ്മൂട്ടി മോഹൻലാലും ഒക്കെ ഇപ്പോഴല്ല ഇത്രയും പണമൊക്കെ മേടിക്കാൻ തുടങ്ങിയത്, പണ്ട് മുതലേ അഭിനയിക്കുന്ന ആളുകളാണ്. പണ്ടൊക്കെ പ്രേം നസീറിൻ്റെ കാലത്തൊക്കെ ഒരു സിനിമ നഷ്ടത്തിലായി കഴിഞ്ഞാൽ അടുത്ത സിനിമ എങ്ങനെ ലാഭത്തിൽ വരുത്താം എന്ന് ചിന്തിക്കുമായിരുന്നു. ഇപ്പോഴത്തെ യുവതലമുറ അങ്ങനെ ചെയ്യുന്നില്ല, ഇപ്പോഴത്തെ ഇസഡ് ജനറേഷൻ അങ്ങനെ ചെയ്യുന്നില്ല എന്നാണ് നമ്മുടെ ജി സുരേഷ് കുമാർ പറയുന്നത്. സോ എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, നല്ല സിനിമകൾ കൊണ്ടുവരിക, നല്ല എന്താ പറയുക, നല്ല കഥയുള്ള സിനിമകൾ കൊണ്ടുവരിക, നല്ല നമുക്ക് ടേക്ക് അവേ ആയിട്ട് സിനിമ കണ്ടു കഴിയുമ്പോൾ ഓ നല്ല സിനിമ കണ്ടു എന്നാണിപ്പോൾ വളരെ ചെറിയ ബഡ്ജറ്റിൽ സിനിമകൾ ഇറക്കി വിജയിപ്പിച്ചിട്ടുള്ള ആളുകളാണ് മലയാളികൾ. അത് മഞ്ഞുമ്മൽ ബോയ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ള നമ്മുടെ പൊന്മാൻ ആയിക്കോട്ടെ, ഒരു ചെറിയൊരു ബഡ്ജറ്റിൽ നല്ലൊരു കാമ്പുള്ള കഥയുള്ള സംഭവമാണ് നമുക്ക് സമ്മാനിച്ചത്. നമ്മുടെ സർക്കാരിൻ്റെ കാര്യം, സർക്കാരിന് ഈ മുപ്പത് ശതമാനം ടാക്സ് ഈടാക്കുന്നു ഈടാക്കുന്നു സി ഇപ്പം ഇവിടെ ആരും നിങ്ങളോട് പറഞ്ഞില്ല സിനിമ ഇറക്കണം, സിനിമ ഇറക്കി ഇത്രയും കോടികൾ ലാഭമുണ്ടാക്കണം, ആ ലാഭത്തിന് വീതം സർക്കാരിന് കൊടുത്തേ പറ്റുള്ളൂ. സർക്കാരിൻ്റെ കേസിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം സർക്കാർ സർക്കാരിൻ്റെ രീതിയിൽ അവരവരുടെ രീതിയിൽ ടാക്സ് പിടിക്കും. കാരണം ഇവിടെ വരുമാനം ഉണ്ടാക്കുക എന്നുള്ളതാണ് സർക്കാരിൻ്റെ ഉദ്ദേശം. ആ ടാക്സ് പിടിച്ച് നിങ്ങൾ കൊടുത്തേ പറ്റൂ, കൊടുക്കുന്നില്ലെങ്കിൽ നിങ്ങൾ സിനിമ എടുക്കണ്ടെന്ന്. ഇപ്പോൾ ജൂൺ ഒന്നാം തീയതി മുതൽ ഇവർ വലിയ സമരത്തിലേക്ക് വരാൻ പോകുന്നതൊക്കെ പറയുന്നത് കേട്ടു. പിന്നീട് അവസാനം പറയാ പറഞ്ഞു വെക്കുന്നതുമുണ്ട്. അതായത് ഇനി ആകെയുള്ള പ്രതീക്ഷ നമ്മുടെ എമ്പുരാനാണ്. പക്ഷേ എമ്പുരാൻ്റെ കേസിൽ എനിക്കൊരു ഡൗട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ്റി നാൽപ്പത് നൂറ്റി നാൽപ്പത്തൊന്ന് കോടി രൂപയാണ് എമ്പുരാൻ്റെ ടോട്ടൽ കോസ്റ്റ് വരുന്നത്. ഈ നൂറ്റി നാൽപ്പത്തൊന്ന് കോടിയിൽ പൃഥ്വിരാജിൻ്റെയും ലാലേട്ടൻ്റെയും അവരുടെ ഒരു ഷെയർ കൂട്ടിയിട്ടില്ല. സി, അപ്പോൾ അവരുടെ തന്നെ സിനിമയാണ്. ഇപ്പോൾ ലൈക്ക ആൻഡ് ലാലേട്ടൻ്റെ പ്രൊഡക്ഷനിലാണ് സിനിമ പോകുന്നതെങ്കിലും പൃഥ്വിരാജ് എന്തായാലും ഷെയർ കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ പൃഥ്വിരാജിൻ്റെയും ലാലേട്ടൻ്റെയും ഷെയർ കൂട്ടാതാണ് നൂറ്റി നാൽപ്പത്തൊന്ന് കോടി എന്നാണ് പറയുന്നത്. സോ നൂറ്റി നാൽപ്പത്തൊന്ന് കോടി മുതൽ മുടക്കുന്നൊരു സിനിമ എത്ര രൂപയിൽ അല്ലെ എത്ര എത്ര എത്തണം ആ ഒരു ഷെയർ പ്രൊഡ്യൂസറിന് കിട്ടണമെങ്കിൽ? പക്ഷേ നമ്മ നമുക്ക് അറിയേണ്ട കാര്യമില്ല. നല്ല സിനിമയാണ്, നമ്മൾ കണ്ടിരിക്കും. നല്ല മാസ് പടമാണെങ്കിൽ, പ്രതീക്ഷയുള്ള സിനിമയാണെങ്കിൽ, കാരണം മനസ്സിലാക്കിയത് നാലോ അഞ്ചോ രാജ്യങ്ങളിലായിട്ട് പത്ത് പതിനാല് എന്താ പറയുക സ്ഥലങ്ങളിലായിട്ട് പല സ്ഥലങ്ങളിലായിട്ട് പത്ത് നൂറ് നൂറ്റി പത്ത് ദിവസത്തോളം ഷൂട്ട് ചെയ്ത ഒരു വമ്പൻ സിനിമയാണ് എമ്പുരാൻ. സോ പ്രതീക്ഷകൾ തന്നെയാണ് മലയാളികൾക്ക് സമ്മാനിക്കുന്ന ലാലേട്ട സിനിമ, ഒരു സംശയമില്ല. പക്ഷേ നഷ്ടം വന്നെന്ന് വന്ന് ഈ രീതിയിൽ വരുന്ന മൂങ്ങുന്നത് ശരിയല്ല എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ.